സുഹൃത്തുക്കളെ, അപ്പം നമ്മള് പഞ്ചായത്തിൽ ചോറുണ്ണാൻ പോവാണ്. ആ പഞ്ചായത്തിൽ ചോറുണ്ണാൻ പോവാണ്. അതായത് കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ഗ്രാമവീഥികളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഹൃദയഭാഗത്തൂടാണല്ലേ അല്ലേ ചക്കിട്ടയിലെ ചായ അച്ഛ
ആ അതെ അതെ, പഞ്ചായത്തില് ആര് ചെന്നാലും അവർക്കെല്ലാം ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞപ്പോൾ സാധാരണ തോതി ഈ ആഹാരത്തെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരാണ് നമ്മൾ ആയതുകൊണ്ടും ഇങ്ങനെ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ കിട്ടുമെന്നുള്ളത് മറ്റ് പഞ്ചായത്തുകാർ ഒന്ന് കാണണമല്ലോ, ഏ ഒന്ന് കാണണമല്ലോ.
ആ ആ ആ അത് തന്നെ, മറ്റു പഞ്ചായത്തുകാരൊന്ന് കാണണം. ആ
അപ്പം ഈ നമ്മുടെ പഞ്ചായത്തിലൊക്കെ ചെന്നാൽ ഇതുപോലെ നമുക്ക് വല്ലപ്പോഴും ആഹാരമൊക്കെ തരണമെന്ന് അവർക്കൂടെ തോന്നണ്ടേ?
ആ തോന്നണം. അത് തന്നെ.
അപ്പോൾ ആ തോന്നലുണ്ടാക്കാൻ വേണ്ടി ആ
ആ അത് അന്ന് തന്നെ എങ്ങനെ എങ്ങനെ അക്കൗണ്ടിൽ കിടക്കുന്ന കാശടിച്ച് മാറ്റാന്നുള്ള ചിന്തയുള്ളൂ.
ആ നോക്കാം.
അടുത്താണ് കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിനകത്ത് വാതിലിനകത്തോട് നമ്മളെ അപ്പ അദ്ദേഹം കൊണ്ടുപോവാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ എന്തായാലും നമ്മൾ കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിനകത്ത് സത്യം പറയാലോ വളരെ സന്തോഷം. ആ ബിൽഡിംഗ് കണ്ടപ്പോൾ തന്നെ എന്തൊരു സന്തോഷം. ആ എനിക്കില്ല എനിക്കില്ല
എന്തൊരു ഐശ്വര്യം അല്ലയോ, ഭയങ്കര ഐശ്വര്യമാണ്.
എന്തൊരു ഐശ്വര്യം അല്ലേ? ആർക്ക് ഐശ്വര്യം? എനിക്ക് അച്ചാരോ?
നല്ല ഞാൻ പറഞ്ഞു, ഈ ബിൽഡിങ്ങും കാണാൻ മൊത്തത്തിൽ പഞ്ചായത്തിൽ വരുമ്പോൾ എന്ന് പറയുമ്പോൾ ഒടിഞ്ഞു മടങ്ങി കിടക്കുന്നത് വൃത്തി, ഇത് കണ്ട എന്ത് വൃത്തിയായിട്ട് എന്ത് നമ്മൾ വിദേശത്തൊക്കെ പോകുന്നില്ലല്ലോ.
അത് തന്നെ അത് തന്നെ അത് തന്നെ ആ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് അത് തന്നെ അത് തന്നെ. ഈ നമ്മുടെയൊക്കെ പഞ്ച ചിറ്റാറ് പഞ്ചായത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ അറിയാ ചായ? അവിടെ വൻമതിൽ പണിഞ്ഞ് ഒരു അതെ മുന്നിരുന്ന ഒരാൾക്ക് വേണ്ടി വൻമതിലൊക്കെ പണിഞ്ഞ് കാശടിച്ച് മാറ്റുക എന്നുള്ളൊരു പ്രവണതയാണ് ഇവിടെ കണ്ടോ. നിങ്ങൾ കാണേണ്ടതാണ് കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ഗ്രൗണ്ടാണ്. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പെട്ടിയെ കൊണ്ടുവച്ചിട്ടുണ്ട്. അയ്യോ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെയൊക്കെ സാധനം കൊടുക്കാറുണ്ടോ? ഏ ചായ, കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ സാധനം കൊടുക്കാറുണ്ടോ?
ഏ
അതന്നെ അവർക്ക് ഇവിടെ കൊണ്ടുവെക്കാമല്ലോ.
ഇത് പക്ഷെ നമ്മളവിടെ കണ്ടിട്ടില്ല.
ഏഹ് നമ്മളിവിടെ കണ്ടിട്ടില്ല.
നമ്മളവിടെ അതെനിക്ക് പറഞ്ഞാൽ ആരും വീട്ടിൽ കൊണ്ടുപോയി കാണും.
ഇത് പിടിച്ച് അത് കൊള്ളാം കേട്ടോ.
ഏ
കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അങ്ങനെ അവരും കൊടുക്കുന്നുണ്ടല്ലേ ചട്ടി.
ആ ചട്ടി ചട്ടി
അയ്യോ, ഇനി അത് ഒട്ടിച്ചാണോ അവരുടെ പേര്?
എന്തുവാ അല്ല, എന്തായാലും ഇതൊരു സംഭവം കേട്ടോ.
അല്ലല്ലോ.
ഈ ഇത് നോക്കിയേ,
ആണാണാണാണോ ആണ്. കിഴക്കമ്പലം പഞ്ചായത്തിന്റെ വണ്ടിയാണല്ലോ ബസ്.
അതെ, Special school,
എന്താ bud school, bud special school, കൃഷിഭവനുണ്ട്.
special school, കൃഷിഭവനുണ്ട്, ഹോമിയോ ഡിസ്പെൻസറി ഉണ്ട്, വില്ലേജ് ഓഫീസുണ്ട്.
അത് കൃഷിഭവനാണ്. ഹോമിയോ ഡിസ്പെൻസറി കൊച്ചു ഒരു കോമ്പൗണ്ടിനകത്താണ്.
ഇതെല്ലാം ഒരു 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 കോമ്പൗണ്ടിനകത്ത് ആൾക്കാർക്ക് നടക്കാതെ പോവുകയും ചെയ്യും.
ആ
മറ്റേതെന്ന് പറഞ്ഞാൽ നാട് മുഴുവൻ നടന്നു വേണം ഓരോ ഓരോ ഓഫീസിൽ ചെല്ലാൻ.
എന്നാണ് കട്ടിൽ നല്ല അടിപൊളി കട്ടിലാണല്ലോ.
കട്ടിൽ ആരുടെ നമുക്കറിയില്ലേ?
നമ്മളവിടെ കൊടുക്കുക നമ്മളവിടെ കൊടുക്കുന്ന കട്ടിൽ നോക്കി, ആഞ്ഞിലി കട്ടില്, ആഞ്ഞിലി കട്ടില് വെള്ളയാണ് വെച്ച് കൊടുക്കുന്നത്.
ആണോ?
ഇത് നോക്കി നല്ല നീറ്റായിട്ടുള്ള കട്ടിലാണല്ലോ.
അത് ശരി.
മഹാണി കട്ടില്, മഹാണി കട്ടില അതന്നെ അച്ഛൻ മഹാണി കട്ടിലാ. ഇത് മഹാണി കട്ടിലാ കൊടുത്തേക്കുന്നത്. നോക്കി നല്ല അടിപൊളി പ്ലൈവുഡ് ഒക്കെ ഇട്ട് എന്റെ പൊന്നടാവേ. ഇത് മഹാണി വുഡാ.
അതെ അതെ,
ഇത്രയും ഘനമൂലമില്ല നമ്മളിവിടുത്തെ ഇത് ഇതിന് കൊടു.
നല്ല ക്വാളിറ്റിയാ. വാ,
ഞാൻ തമാശല്ല. ഇത് ഈ കട്ടില് നമ്മുടെ അവിടുത്തെ പഞ്ചായത്തുകളിൽ കൊടുക്കുന്ന കട്ടില് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഊ ഊ ഊ ഊ ഊ എന്നേ പറയാനൊക്കത്തുള്ളൂ. പച്ച മലയാളത്തിൽ. ഈ കട്ടിൽ നോക്കി അച്ഛാ, ഇത് എന്തോ കാര്യമുള്ള കട്ടിലാ അച്ഛാ ഇത്?
സൂപ്പർ കട്ടിലാണ് കേട്ടോ, നല്ല നല്ല ക്വാളിറ്റി കട്ടിലാണ്.
ആണോ? നമ്മളിവിടെ ഒടിഞ്ഞു പോകുന്ന ഒടിഞ്ഞു പോകുന്ന ടൈപ്പ് കട്ടില്. ഇത് നോക്കി, ഇത് നല്ല അടിപൊളി കട്ടില്.
ഇത് നല്ല, ഇത് അടിച്ചാൽ കൈ ഒടിഞ്ഞു പോകും.
മഹാണി ഫുഡ് കൊടുക്കും. എന്നാൽ മഹാണി ആയിക്കോട്ടെ, വെള്ള വെള്ളം ഇട്ട് സാധനങ്ങൾ കൊടുക്കുന്ന ഓരോരുത്തരെ.
ആ
ഇത് വെള്ളം ഇല്ലാതാണല്ലോ കൊടുക്കുന്നത്.
നല്ല സൂപ്പർ സാധനമാണ്.
ഇത് പഞ്ചായത്തിലാണോ? പഞ്ചായത്തിലാണോ? നിങ്ങളാണോ പണിഞ്ഞു കൊടുത്തേ? ആ അത് മഹാണി വുഡാണ് അവിടെ കൂടുതലും ചെയ്യുന്നത്.
ആ
ഇത് മഹാണി തടിയല്ലേ? ആ നല്ല നല്ല അത് നല്ല നല്ല രീതി, നല്ല വൃത്തി സാധനം നല്ല രീതിയിൽ കൊടുക്കുന്നതേ.
മഹാണിയാ,
മറ്റേ വെള്ളമൊക്കെ ഇട്ടാ കൊടുക്കുന്നത്. കണ്ടോ, വെള്ളത്തിന്റെ പരിപാടിയൊക്കെ ചെയ്ത് ക്യാമറയൊക്കെ ഉണ്ട്. അതെ, ഒന്ന് ചോദിച്ചു.
ചേട്ടൻ കൊണ്ടുപോയോ കട്ടില്?
ഏ അല്ല, ഈ കട്ടിൽ നല്ല, ഈ കട്ടിൽ
നല്ല ക്വാളിറ്റിയുള്ള കട്ടില്ല. അത് ഞങ്ങൾ പറയായിരുന്നു,
ഇത് എത്ര രൂപയുടെ കട്ടില? ഇത്
അത്
നല്ല കട്ടില്. ഞങ്ങളുടെ പഞ്ചായത്തിൽ ഒടിഞ്ഞു വീഴുന്ന കട്ടില, മൂന്ന് മാസം കൊണ്ട് ഒടിഞ്ഞു പോകും.
നല്ല ക്വാളിറ്റിയുള്ള കട്ടിലാണ് നമ്മളെടുത്തേക്കുന്നത്.
ആണോ?
നല്ല ക്വാളിറ്റിയുള്ള കട്ടിൽ. മാഡം ഇവിടുത്തെ സെക്രട്ടറിയാണോ?
അതാണ് ഞാൻ ആലോചിക്കുന്നത്. കിഴക്കമ്പലം പഞ്ചായത്തില് നല്ല ക്വാളിറ്റി ഉള്ള കട്ടിലാണ് കൊടുക്കുന്നത്.
ആരാ? മെമ്പറാ, പഞ്ചായത്ത് മെമ്പറാ കേട്ടോ.
ഇതൊക്കെ ഒന്ന് കണ്ട് പഠിക്കടാവേ. പഞ്ചായത്ത് മെമ്പറാ? മെമ്പറുടെ പേരെങ്ങനെ?
ബിന്ദു.
ഞാൻ ബുക്കൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേന് കണ്ടപ്പോൾ അതെ, മെമ്പർ ഇവിടുത്തെ സ്റ്റാഫായിരിക്കുന്ന വിചാരിച്ച്.
അത് അവര് കട്ടില് കൊണ്ടുപോകാനായിട്ടേ.
ഞാനൊരു Millukaran, എനിക്ക് തരുമില്ല. എൻ്റെ ചാനൽ പേര് Millukaran. അപ്പം ഞാനറിയാം, എനിക്ക് പഞ്ചായത്തുകളിൽ കാണിക്കുന്ന പത്തും നൂറും ഇരുന്നൂറും കട്ടിലാണ്
നമ്മൾ എത്ര എമൗണ്ടാണ് വെച്ചേക്കണേ, അതിലും ക്വാളിറ്റിയുള്ള കട്ടിൽ നോക്കി നമ്മൾ അത്രയും നോക്കി നോക്കിയാണ് നമ്മൾ കട്ടിൽ മേടിച്ചിട്ട് കൊടുക്കുന്നത്.
മേടിച്ചിട്ടേക്കുന്നത്. ഇതിപ്പോ ഇവിടുത്തെ ജനങ്ങൾ താഴെ വീഴാതിരിക്കാനുള്ള നല്ല രണ്ടുക്ക് രണ്ട് കാലാണ് കൊടുത്തിരിക്കുന്നത്.
കട്ടില.
രണ്ടുക്ക് രണ്ട് കാല്.
ആ
ഇത് ഇതിൻ്റെ ഓഫീസുണ്ടോ?
ആ ആ ഓഫീസകത്ത് നമുക്ക് അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറിക്കോട്ടെ. വലത്തുകാല് വെക്കണോ ഇടത്തുകാല് വെക്കണോ?
ആ വലത്തേല വെച്ചോ.
വലത്തുകാല് വെച്ചോ. ആ വലത്തുകാല് വെച്ചാലേ കയറിയേക്കാം.
ഇത് പിന്നെ നല്ല നല്ല സ്റ്റാൻഡേർഡ് ഹൈടെക് ഓഫീസ് പോലുണ്ട് ഫീലിങ് അല്ലേ?
അതെ, സ്റ്റാൻഡേർഡ് അല്ലേ? ഓക്കെ, നമസ്കാരമുണ്ട്. പേരെങ്ങനെ?
അമ്പിളി.
മെമ്പറാണോ അതോ മെമ്പറാണോ?
അതെ, മെമ്പറാണ്.
പേരെങ്ങനെ? അല്ല, പേര് പറഞ്ഞല്ലേ. കമ്പിളി. ഏത് വാർഡാ? പതിനൊന്ന് വാർഡല്ലേ?
പതിനൊന്ന് വിലങ്ങ വിലങ്ങ.
നിങ്ങൾ ഈ കട്ടിലൊക്കെ ഇങ്ങനെ കൊടുക്കുന്ന മോശമല്ലേ? കേരളത്തിൽ എല്ലായിടത്തും കേരളത്തിൽ എല്ലായിടത്തും ഡ്യൂപ്ലിക്കേറ്റ് കട്ടിൽ കൊടുക്കുന്നു. നിങ്ങൾ ഈ നല്ല കട്ടിൽ കൊടുക്കുന്ന മോശമല്ലേ കാണിക്കുന്നത്? ഇത് ശരിയാണോ?
നമ്മളെല്ലാം നമ്മൾ നല്ല നല്ല കാര്യങ്ങളെ ചെയ്യാറുള്ളൂ, നന്നായിട്ട്.
നല്ല കാര്യങ്ങൾ ചെയ്യാറുള്ളൂ അല്ല? ഇത് ശരിയായ നടപടിയാണോ നിങ്ങൾ ഈ കാണിക്കുന്നത്?
അതെ അതെ, തീർച്ചയായിട്ടും.
കേരളത്തിൽ എല്ലാവരും പറഞ്ഞ കിറ്റക്സ് ട്വന്റി ട്വന്റി മൊത്തം ഉടായിപ്പാന്നാ പറയുന്നത്. പക്ഷെ ഇത് ഈ കാണിക്കുന്നത് ശരിയാണോ? അല്ല, നിങ്ങൾ ഈ കാണിക്കുന്ന നിങ്ങൾ ഈ കാണിക്കുന്നത് കിറ്റക്സ് ട്വന്റി ട്വന്റി, അതായത് പഞ്ചായത്തും ഇവിടുത്തെ പരിസരങ്ങളും കിറ്റക്സും എല്ലാം ഉടായിപ്പാന്നാ പറയുന്നത്. പക്ഷെ നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയാണോ? ഇങ്ങനെ നല്ല കട്ടിൽ കൊടുക്കാൻ പാടുണ്ടെന്നാ ചോദിച്ചത്.
ആ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നത്.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നല്ല
അതെ അതെ.
അവർക്ക് ആ നല്ല കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാറുള്ളൂ.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? ഓക്കെ,
ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, ക്വാളിറ്റിയുള്ള റോഡ്, ബാക്കി എന്ത് കാര്യങ്ങൾ ചെയ്താലും അത് ക്വാളിറ്റിയുള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ചെയ്യുന്നത്.
എന്താ ചെയ്യുന്നത്? ഓക്കെ, മെമ്പർമാരൊക്കെ ഭയങ്കര സൈലന്റ് ആണല്ലോ. സങ്കടമാണ് ഞാൻ ചോദിച്ചത്.
ഇവിടെ എല്ലാം എല്ലാം എല്ലാ എല്ലാ എല്ലാം സ്ത്രീരത്നങ്ങളാണോ?
ഏഹ് നമുക്കിപ്പോൾ പത്തൊമ്പത് വാർഡാണുള്ളത്.
ആ,
അതിൽ മൂന്ന് പേര് പുരുഷന്മാരും ബാക്കിയെല്ലാം സ്ത്രീകളും.
സ്വീകരണം. അപ്പൊ പുരുഷന്മാർക്ക് ചെറിയ ഇടി കൊടുക്കും
സ്ത്രീകളുടെ സർവാധിപത്യം അല്ലയോ
ഏ
അല്ലേ? പുരുഷന്മാർക്ക് ഇടി കൊടുക്കും.
ഏയ് ഇല്ല ഇല്ല, നമ്മൾ നന്നായിട്ട് റെസ്പെക്ട് ചെയ്യും അവരെ.
മജോറിറ്റി അല്ല, മജോറിറ്റി റെസ്പെക്ട് ചെയ്യും അല്ലേ?
അവർ പറയുന്ന കാര്യങ്ങൾ.
ഇതിന്റെ പഞ്ചായത്ത് ഈ പഞ്ചായത്ത് ഓഫീസൊക്കെ ഉണ്ടോ? നമ്മുടെ
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യം, സാധാരണ ഏത് പഞ്ചായത്തിൽ ചെന്നാലും ഇങ്ങനൊരു ബോർഡ്, അതായത് ചില പഞ്ചായത്തിൽ കാണാതിരിക്കാം, അതെ, ഞാൻ കണ്ടിട്ടുള്ള പഞ്ചായത്തിൽ ഇങ്ങനെ മെമ്പേഴ്സിനെ ഫസ്റ്റ് കയറി വരുമ്പോൾ മെമ്പേഴ്സിന് ഇരിക്കാതെ സ്പേസ്, ആൾക്കാർ വന്നു, ഡയറക്റ്റ് വന്നു, നിങ്ങളോട് മീറ്റ് ചെയ്തു അല്ലേ?
മെമ്പേഴ്സിനിരിക്കാൻ ഒരു സ്ഥലം അല്ലേ?
ശരിയല്ലേ?
അതെ.
മീറ്റ് ചെയ്തു, സംസാരിച്ചു, കാര്യങ്ങൾ ഡീൽ ചെയ്തു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം, കയറി വന്നപ്പോൾ തന്നെ നല്ല കട്ടിൽ കൊടുത്തു തന്നെ, ആഹാരം, കിടക്കാനൊരു പാർപ്പിടം
നാലായിരത്തി മുന്നൂറ്റമ്പത് രൂപയുടെ കട്ടിലാണ് ആ കട്ടില്.
ആ
പക്ഷെ അതിൽ നല്ല ക്വാളിറ്റിയുള്ള കട്ടിൽ നോക്കി നമ്മളെല്ലാം നന്നായിട്ട് മേടിച്ചു കൊടുക്കും.
നന്നായിട്ട് കൊടുക്കുന്നു അല്ലേ? ക്വാളിറ്റി നന്നായിട്ട്
ഗവൺമെന്റിന്റെ മാർഗനിർദ്ദേശമുണ്ട്, മാനദണ്ഡങ്ങളുണ്ട്.
ആ ആ
അതനുസരിച്ച് നമുക്ക് ഓരോന്നിനും എമൗണ്ട് വെക്കാൻ പറ്റുള്ളൂ.
ആ
അതനുസരിച്ചാണ് നമുക്കത് മേടിക്കാനൊക്കെ പറ്റുള്ളൂ. എല്ലാ പ്രോജക്റ്റിനും അങ്ങനെയുണ്ട്.
ഓക്കെ, അങ്ങനെയാണ്. ഓക്കെ, മെമ്പറെ മെമ്പറാണോ?
പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടോ ഇവിടെ?
ഡീൽ ചെയ്തു ഡീൽ ചെയ്തു.
ഇത്
എന്താണ് എന്താണ് ചെയ്തു ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. എന്താണ്, എന്തിനു വേണ്ടി വന്നോ?
ഞങ്ങളെ അപ്പച്ചന്റെ പെൻഷൻ ഒന്ന് മസ്റ്ററിങ് വേണ്ടി വന്നു.
പെൻഷൻ കിട്ടിയോ?
ഞങ്ങൾ ഇവിടെ വരാൻ കാര്യം, ഞങ്ങൾ ഈ സൂപ്പർ മാർക്കറ്റിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുക.
വരുന്നത് അപ്പൊ ചോദിക്കാൻ വേണ്ടി വന്നു. അത് സെറ്റാ കൊടു തരുമെന്ന് പറഞ്ഞോ?
ഞങ്ങൾ പത്തനംതിട്ട.
അപേക്ഷ കൊടുക്കാൻ വേണ്ടി വന്നല്ലേ? അപ്പൊ അപേക്ഷ കൊടുക്കാൻ പോവാ.
ഞങ്ങളിവിടെ വരാനുള്ള കാര്യം, ഈ സൂപ്പർ മാർക്കറ്റ് ഞങ്ങൾ ഇതൊക്കെ കവർ ചെയ്ത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
ഞങ്ങളുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഈ Millukaran എന്ന് പറയുന്നത് വലിയ പബ്ലിസിറ്റി കേരളം മുഴുവനുള്ള, ഞങ്ങളുടെ നാട്ടിലുള്ള അല്ലെ മറ്റേ ഇവന് വെളിയിലുള്ള ആളുകൾക്ക് അറിയത്തില്ലല്ലോ, അപ്പോൾ അറിയാൻ വേണ്ടിയിട്ട്.
ഞങ്ങളുടെ നാട്ടില് അല്ല, ഞങ്ങളുടെ നാട്ടിൽ
അപ്പോൾ അവിടെ വന്നപ്പോഴാണ് പറഞ്ഞത്, ഞങ്ങളുടെ കിഴക്കമ്പലം പഞ്ചായത്ത് ചെല്ലുന്ന എല്ലാവർക്കും ഉച്ചയ്ക്ക് ഊണ് ഫ്രീ ആയിട്ട് തരുമെന്ന്.
ഇവിടെ ഫ്രീ ഫുഡ് കൊടുക്കുന്നുണ്ട്. അല്ല, അതിലല്ല, അതിന് വേറൊരു വിഷയം.
കിഴക്കമ്പലം പഞ്ചായത്തില് നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചായ, സ്നാക്സ്, അതുപോലെ ഉച്ചയ്ക്ക് വരുന്നവർക്ക്
ആ
ഞാനിനി പോകുന്നില്ല,
ചോറ്,
ഇതാ പറയുന്നത്, ഇവിടെ
ഞാൻ പോകുന്നില്ല,
ഉച്ചയ്ക്ക് വരുന്നവർ ഉച്ചയ്ക്ക്
താമസിക്കുക.
ഞാനിനി ഇവിടെ തന്നെ.
വരുന്നവർക്ക് ചോറ്.
ആ
ആ
അതുപോലെ നമ്മളിവിടെ മെമ്പർമാരാണ് അപേക്ഷകളെല്ലാം എഴുതി കൊടുക്കുന്നത്.
ആ അപേക്ഷകൾ എഴുതി കൊടുക്കുക.
സ്റ്റാമ്പ് ഫ്രീ ആയിട്ട് എഴുതി കൊടുക്കും.
അപ്പൊ അതായത് ഒരു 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 ഇവിടുത്തെ ഒരു പൗരൻ ഇങ്ങോട്ട് വന്ന ഒരു കടലാസ് തന്നാൽ നിങ്ങൾ അതെല്ലാം റെഡിയാക്കി കൊടുക്കും.
ആ അപേക്ഷകളെല്ലാം എഴുതി.
അതൊരു ഭയങ്കര കാര്യം, പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഓഫീസിൽ കൊടുക്കേണ്ട ആവശ്യങ്ങൾക്ക് ആര് വന്നാലും നമ്മൾ എഴുതി കൊടുക്കും, സ്റ്റാമ്പ് കൊടുക്കും.
പുറത്ത് പുറത്ത് ഒരു രൂപ ആർക്കും കൊടുക്കുന്നില്ല.
ഇല്ല.
ഇല്ല ഇല്ല, ആ സ്റ്റാമ്പ് ഫ്രീ ആണ്.
അതെ, ഞങ്ങൾ തന്നെ. ആ
ഫോട്ടോ സ്റ്റാറ്റ് എടുക്കുന്ന ഉണ്ട്, അത് ഫ്രീ ആണ്, അത് നമ്മളെടുത്ത് കൊടുക്കും.
അത് ഫ്രീയാ.
അപ്പൊ സത്യം പറഞ്ഞ പഞ്ച അതെ,
എത്ര രൂപയാണ് ശരിക്കും പറഞ്ഞാല് ഏറെ പഞ്ചായത്ത് ലാഭിപ്പിക്കുന്ന. ഏറെ ഈ പഞ്ചായത്തുകളുടെ പരിസരങ്ങളൊക്കെ ഞാൻ കച്ചവടങ്ങൾ മുട്ടിക്കുകയല്ല, ശരിക്കും പറഞ്ഞാൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ റിയാലിറ്റിയാണ്.
പിന്നെ
ജനങ്ങളെ ഒരു രീതി ബുദ്ധിമുട്ടിക്കാത്ത ഒരു വലിയ നല്ല നല്ല മനസ്സിനുടമകളായിട്ടുള്ള ഇതിന്റെ നേതൃനിര ഇരിക്കുന്ന ഓരോരുത്തർക്കും ഒരു സ്പെഷ്യൽ thanks ആണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിന് അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ ഈ ഒരു സംഭവങ്ങൾ, അതായത് ഇവരെ ഇവരെ അച്ഛ ഇതിനകത്ത് പറയുമ്പോൾ മൈക്ക് അച്ഛൻ്റെ പോക്കറ്റിലായിരിക്കുന്നു ഓർത്തോണം, അത് ഓഫ് ചെയ്തോണം ഇതാ.
Millukaran, റോബിൻ ബസിന്റെ ഒക്കെ ഇത് വന്നില്ലേ, Millukaran. ആ ഓക്കെ,
അപ്പോ അത് കട്ട് ചെയ്തു. എന്തായാലും ശരിക്കും പറഞ്ഞാൽ കിഴക്കമ്പലത്തെ ആൾക്കാർ നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒരു രോഗി, അതായത് ഇപ്പൊ തന്നെ പറഞ്ഞു കേട്ടോ, അതായത് ഒരു കട്ടില് സാധാരണ വയോജനങ്ങൾക്ക് വേണ്ടിയാണ് കട്ടിൽ കൊടുക്കുന്നത് അല്ലേ? ശരിയല്ലേ? വയോജനങ്ങൾക്ക് വേണ്ടിയല്ലേ കൊടുക്കുന്നത്? അപ്പൊ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഒരു കട്ടിൽ കൊടുക്കുന്നത്. കട്ടിൽ കൊടുക്കുന്നവർക്കെല്ലാം അവിടെയും അഴിമതിയാണ് കാണിക്കുന്നത്. വെള്ളയില്ല, വെള്ളയുള്ള തടികൾ, അതായത് ആഞ്ഞിലി പോലുള്ള മരങ്ങളുടെ, അതുപോലെ വട്ട വട്ടയും വട്ട ഇച്ചിരി ക്വാളിറ്റി ഉണ്ട്, പെൻസിലാണ് പോകുന്നത്. അങ്ങനെ അല്ലാത്ത പാഴ്മരങ്ങളൊക്കെ ഇട്ട് മര ഉണ്ടാക്കിയിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിരുന്ന ഇതുപോലുള്ള മഹാന്മാർ ഒന്നുകൂടൊന്ന് ഒന്ന് റീതിങ്ക് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നിങ്ങൾ ഇവിടെ വന്ന് കാണണം. കാരണം നിങ്ങളിപ്പോ ചെയ്യുന്നത് നിങ്ങളുടെ മക്കളുടെ പത്ത് തലമുറയാകുമ്പോൾ അത് അവരനുഭവിക്കുമെന്ന് ഒന്ന് ഓർത്തോണം. അപ്പൊ എന്തായാലും നമ്മൾ മുന്നോട്ട് പോകാം അല്ലേ? അല്ലേ? അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങൾ ആ ഫോട്ടോ സ്റ്റാൻഡ് കൊടുക്കുന്നത്.
മുന്നോട്ട് പോവാ. നമ്മളിനി
ഒരു ഫോട്ടോ സ്റ്റാൻഡ് ഇവിടെ എത്ര രൂപയാണ്?
പൈസ മേടിക്കില്ല.
അതുമില്ല വയസ്സ്.
അല്ല, വെളി മൂന്ന് രൂപയാണ്.
ഞാൻ ഇവിടുന്ന് പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കാൻ പോവാ. മൂന്ന് നേരം ഫുഡ്, കിടക്കാൻ ബെഡ് കിട്ടും, എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം. അല്ല, എന്റെ കാല് ആർട്ടിഫിഷ്യലാ, എന്റെ ഈ കാല് ആർട്ടിഫിഷ്യലാ. വലിയൊരു ആക്സിഡന്റ് ഈ പെരുമ്പാവൂർ വെച്ചാ, അതും എന്റെ ജീവിതത്തിൽ വലിയൊരു കഥയാണ്. വലിയൊരു ആക്സിഡന്റ് താഴെ പോയിട്ട് ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ, അതായത് ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്, കുറുപ്പുപടി പോലീസ് സ്റ്റേഷൻ. സാറിന് പതിനായിരം രൂപ കൊടുത്തെങ്കിൽ മാത്രമേ എഫ് I R തരത്തുള്ളതാണ് അന്നത്തെ സാറ് പറഞ്ഞത്. അതിപ്പോ ഹൈക്കോടതി ഇരിക്കുകയാണ്. അവിടുത്തെ ഒരു വക്കീലും എന്റെ മുൻ മുൻ വക്കീലും കൂടെ ചേർന്നിട്ട് ആ കേസ് അങ്ങ് മുക്കി. ഒന്നര ഒന്നര കൊല്ലം കേസെടുത്ത് അലമാരിക്കകത്ത് വെച്ചു. അപ്പോൾ ഓരോരുത്തരുടെ ജീവിതത്തിലും പറയാൻ ഒരുപാട് കഥകളാണ്. കഥയില്ലാത്ത ജീവിതങ്ങൾ, അതെ, കഥ കഥയില്ലാത്ത ജീവി അതായത് കഥയുള്ള ജീവിതങ്ങളാണ് ഈ നാട്ടിലുള്ളത്. പക്ഷേ ഈ കഥയൊന്നും കേൾക്കാൻ ആരുടെയും ആർക്കും താല്പര്യമില്ല. കാരണം ഇവിടെ ആർക്കും സെന്റിമെന്റ്സിന് യാതൊരു വാല്യൂ ഇല്ല. അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഇവിടെ സെന്റിമെന്റ്സിന് വാല്യൂ ഉണ്ട്. ഇതിനൊക്കെ കിഴക്കമ്പലം, അതായത് കിറ്റക്സ് സാബുവിന് എന്ത് കൊടുക്കണം?
അദ്ദേഹത്തിന് എല്ലാവർക്കും അദ്ദേഹത്തെ അത് അതുപോലെ ബഹുമാനാണ്. ആ ഇല്ല, നടക്കില്ല.
അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ ഇത് നടക്കത്തില്ല, നടക്കത്തില്ല.
ആ അങ്ങനെ ഒരു മനസ്സ് തോന്നിക്കണ്ടേ?
ആ
മനുഷ്യരെ മനുഷ്യരെ സഹായിക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവുക എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടുന്ന ക്വാളിറ്റി അല്ല.
ഞാൻ ഇവിടുത്തെ സെക്രട്ടറി ഒന്ന് കണ്ടോട്ടെ.
ആ കണ്ടു.
സെക്രട്ടറി അല്ലേ?
സെക്രട്ടറി എവിടെ?
പഞ്ചായത്ത് പ്രസിഡന്റ് ഓഫീസൊക്കെ ഉണ്ടോ?
പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, സെക്രട്ടറി. എനിക്ക് സെക്രട്ടറി
അല്ല,
മോളില് മോളില്
നോ നോ എനിക്ക് സെക്രട്ടറിയാണ് കണ്ടേ.
പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, അല്ല, ഞാൻ പറഞ്ഞ ഓഫീസൊക്കെ കണ്ടോന്ന്.
അല്ല, കേരളത്തിലെ സെക്രട്ടറിമാരെ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ല. സെക്രട്ടറിമാർ എങ്ങനെയും പത്ത് ലക്ഷം രൂപ കൊടുത്ത് എവിടെയെങ്കിലും കയറി ഇരിക്കാനും പത്ത് രൂപ ഉണ്ടാക്കാനാണ് നോക്കുന്നത്.
എന്ത് സെക്രട്ടറി എന്ത്?
അപ്പൊ ഒന്ന് ചോദിക്കണ്ടേ, പത്ത് രൂപ ഉണ്ടാക്കാൻ ഇവിടുത്തെ സെക്രട്ടറി പൈസ ഒന്നും ഉണ്ടാക്കാൻ
എന്നാ വാ, സെക്രട്ടറി കാണാം.
അല്ല, അങ്ങനെ ഇല്ല.
കറക്റ്റ് അല്ല. പുള്ളി എങ്ങനെ ഇവിടെ ജീവിക്കുന്നു?
അത് മാന്യമായി ശമ്പളം കിട്ടുന്നുണ്ടല്ലോ.
അല്ല, അത് ചോദിക്കാം.
ഓഹോ,
അപ്പൊ അങ്ങോട്ട് പോവാം.
ഓക്കെ.
സെക്രട്ടറി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ചോറ് നിങ്ങൾ പറയുന്നതാണോ സത്യം? മെമ്പർമാർ എല്ലാ മെമ്പർമാരാണോ? വന്നിട്ട് വരുമാനങ്ങൾ പറയും. പ്രസിഡന്റ് ആ എന്ത് വയസ്സേ എന്തുകൊണ്ട് പറയൂ?
എന്ത് സന്തോഷാണ്.
സന്തോഷമാണോ? ഒരു സന്തോഷം ഇല്ലായ്മ.
ഏയ്, കുഴപ്പമൊന്നുമില്ല, നല്ല സന്തോഷത്തിലാണ് തീർച്ചയായിട്ടും.
ഏ ഹാപ്പിയാണോ? കോടിക്കണക്കിന് ഉണ്ടാക്കിയെന്ന് കേട്ടു.
പിന്നെ ഇരുപത്തിരണ്ട് കോടി ഞങ്ങൾ ഡെപ്പോസിറ്റ് ആണ്.
ഉണ്ടാക്കി ഡെപ്പോസിറ്റ് ആക്കി. സത്യം പറ.
അത് പഞ്ചായത്തിലാണ് ഡെപ്പോസിറ്റ് ആക്കിയത്.
സത്യമായിട്ടും. ഞാൻ വ- ഞാൻ ഞാനാണല്ലോ ഫിനാൻസിന്റെ ഇതിലുണ്ടല്ലോ.
ഫിനാൻസ്, ഞാനാണ് ഫിനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ആള്.
യെസ് യെസ് ചെയർമാൻ.
അപ്പൊ ഞാനാണ് മൊത്തം അടിച്ചു കൊണ്ട് പോയത്.
അടിച്ചു മാറ്റുമല്ല, ഞങ്ങൾ ജനങ്ങളുടെ സുരക്ഷിതമാക്കി.
അല്ലല്ല, പഞ്ചായത്തിൽ ഇരുപത്തിരണ്ട് കോടി ഡിപ്പോസിറ്റ് ഇട്ടെന്നാ പറഞ്ഞു.
അതാണ് ഞാൻ ചോദിച്ചത്. അത് ഇവിടെ പുറത്തുനിന്ന് ഇവരെ പറ്റി ഇതല്ല ഇങ്ങനല്ല പറയുന്നത്.
നിങ്ങൾ ബെൻസ് കാർ മേടിച്ചെന്നൊക്കെ ആൾക്കാർ പറയും.
നിങ്ങൾ ആ ഇവിടുത്തെ ജന ഇവിടുത്തെ മെമ്പർമാര്
അതല്ലേ, അയ്യോ, ഞാൻ നടന്നാ തന്നെ.
ഓക്കെ, അപ്പൊ എന്തായാലും വളരെ സന്തോഷം. അപ്പൊ ഇരുപത്തിരണ്ട് കോടി രൂപ മീതി വെച്ചിരിക്കുകയാണ് മെമ്പർ, അതായത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതായത് ഫിനാൻസ് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ആളാണ് അല്ലേ?
അതെ അതെ അതെ.
ഇരു പഞ്ചായത്തിൽ ഇരുപത്തിരണ്ട് കോടി ബാലൻസ്.
അതെങ്ങനെയാ മലയാളത്തിൽ പറയുന്നത്?
ധനകാര്യ സ്റ്റാൻഡിങ്.
ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. എനിക്ക് ഓക്കെ, ഓക്കോട്ടെ. ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ, ഇനി എവിടാണ്
എവിടെ സെക്രട്ടറി?
സെക്രട്ടറി മോളില്.
ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്? എവിടെ? അതാണ് ഞങ്ങൾ ഞങ്ങളെ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുമോ? അപ്പൊ സത്യം പറഞ്ഞാൽ ആ ഭയങ്കര സെറ്റപ്പ് കേട്ടോ.
കൊള്ളാം കേട്ടോ ഈ പരിപാടി.
വാഷിംഗ് ബേസല്ലേ?
ആ വാഷ് ചെയ്തിട്ട്
ആ വാഷൊക്കെ ചെയ്തോളാം. എവിടെ ഫുഡ് കൊടുക്കുന്നത്?
കഴിക്കാൻ വേണ്ടി പ്രത്യേകമുള്ള സ്ഥലമല്ലേ?
സ്ട്രോങ് റൂം.
ആരെങ്കിലും വരുമ്പോ പെട്ടെന്ന് ചോറ് കൊണ്ട് കൊടുക്കുന്നത് എവിടെയാ?
ഇവിടെയാണ് ഫുഡ്. ഓ, ഇവിടെ തന്നെ പാക്ക് ചെയ്ത് കൊണ്ട് തരും. ആ, നമുക്കുള്ള ഫുഡ് ഇവിടെ റെഡി ആയിട്ടുള്ള സുഹൃത്തുക്കളെ കണ്ടില്ലേ, നല്ല ചോറാണ്. നമുക്ക് ചോറിന്റെ അൺബോക്സിംഗ് വീഡിയോ കാണാം അല്ലേ?
ആ,
ഓക്കെ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ നമ്മുടെ പഞ്ചായത്തിൽ വന്നിരിക്കുകയാണ്. പഞ്ചായത്തിൽ വന്നപ്പോൾ നല്ലൊരു മുട്ട, പിന്നെന്തോ തോരൻ, ഉള്ളിത്തോരൻ, അതുപോലെ തന്നെ ഇത് നെല്ലിക്ക അച്ചാറ്, ഇത് വേറെന്തോ അച്ചാറാണ്, ഇത് എന്തോ തോരൻ, തോരൻ്റെ അച്ചാർ.
പഞ്ചായത്തിന്റെ വാഹ ഷാപ്പാണ്. ആര് വന്നാലും ഇവിടെ ഇതുപോലെ കിട്ടും അല്ലേ?
ആര് വന്നാലും കിട്ടും. അതാണ് ഇതിനകത്തൊരു വലിയൊരു ഹൈലൈറ്റ്. അച്ഛൻ വെട്ടി അടിച്ചോണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ, വെട്ടി അടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നോക്കി നല്ല ഫുഡ്. അപ്പം നമ്മൾ പറഞ്ഞില്ലേ ഇവിടെ വന്നാൽ ഞാൻ ഫ്രീ ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞാൽ ശരിയാണ്. അപ്പോൾ ഞാൻ ഇനി കുടിയേറാൻ പോവാണ് ട്വന്റി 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 പഞ്ചായത്തിലോട്ട്. അതായത് ഫ്രീ ഫുഡ് കിട്ടും. അതാണ് ഫുഡാണെന്ന് ഏറ്റവും വലിയൊരു ഇത്. അപ്പോൾ ഇതിനകത്ത് ഇച്ചിരി രസമാണ് തോന്നുന്നു സെൻട്രൽ ഒഴിച്ചിരിക്കുന്നല്ലേ. ഓക്കെ, വളരെ സന്തോഷം. ഞങ്ങൾക്ക് ഇവിടെ വന്ന് ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടി, ഫുഡ് കഴിച്ചു. എന്തായാലും മെമ്പർമാരെ, എല്ലാ മെമ്പർമാരും, മെമ്പർ പേരെങ്ങനാ?
എന്റെ പേര് Mary Elias,
Mary Mary Elias. Mary മെമ്പറിന്റെ വാർഡ് ഏതാ?
കാരികുളം നാലാം വാർഡ്.
ഈ ചെയ്യുന്ന ശരിയാണോ?
ചെയ്യുന്ന
ഏ നിങ്ങളിവിടെ അഴിമതിയാണെന്നൊക്കെ പറഞ്ഞത് ശരിയാണോ?
ആരാ പറഞ്ഞേ?
അല്ല, ഇങ്ങനെ നാട്ടുകാർ വന്നു ഇല്ല.
സംഭവേ ഇല്ല.
അല്ല, ഇവിടെ അഴിമ അതായത് ജനങ്ങൾ അവർ പുറത്ത് പറയുന്നത് അങ്ങനെയാണ്, ഇവിടെ അങ്ങനെയൊന്നും ഇല്ല, ഇവിടെ എല്ലാം ചെയ്യുന്ന എല്ലാം ഫാബ്രിക്കേറ്റഡ് ആണെന്നൊക്കെയാ പറയുന്നത്. പക്ഷേ മാധ്യമങ്ങൾ ഇതിനെതിരെ ശക്ത അതായത് ഇവര് ശരിക്കും ഫോക്കസ് ചെയ്യുന്നില്ല, ശരിയല്ലേ? മാധ്യമങ്ങൾ ആരും ഫോക്കസ് ചെയ്യുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയാസ് ഉള്ള ആൾക്കാരാണ് ഇപ്പൊ തന്നെ പച്ചക്ക് പറയുന്ന പുള്ളിയൊക്കെ നല്ലതായിട്ട് ഇവിടെ വന്ന് പറയുന്നുണ്ട്, സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ പത്തനംതിട്ട മണ്ണിൽ നിന്നാണ് വരുന്നത്, പക്ഷേ പത്ത് നൂറ്റി എഴുപത് കിലോമീറ്റർ ദൂരെ നിന്നാണ് ഞങ്ങൾ വരുന്നത്. അപ്പൊ ഞങ്ങളുടെ പത്തനംതിട്ട ചിറ്റാറെന്ന് പറയും. ഗവി കേട്ടിട്ടുണ്ടോ? ഗവി ഫോറസ്റ്റുകാർ പറയുന്ന ഗവി, ഫോറസ്റ്റുകാർ പറയുന്ന ഗവി, ഇവിടെ ഫോറസ്റ്റ് ആ ഫോറസ്റ്റുകാർ പറയുന്ന ഗവി അതേ ഉള്ളൂ, അത് സെറ്റാ. അതെ, ആ ഗവി പോയാൽ ഒന്നും കാണാനില്ല, എല്ലാം സാറന്മാര് ചുമ്മാ വണ്ടിയെ കയറ്റി വിടും. ഒരു എഴുപത് മണിക്കൂർ എഴുപത് കിലോമീറ്റർ നല്ല ഫ്രഷ് എയർ ശ്വസിക്കാം, നല്ല ഫ്രഷ് എയർ. കാരണം കാടും കാടാം, അവിടെ വേറെ ഒന്നുമില്ല. അത് ഞാൻ ഗ്യാരണ്ടിയാ. കുറച്ച് നാളോടെ ജീവിക്കാനുള്ള ലൈഫ് ടൈം സാധനം തരാം ഫ്രീ ആയിട്ട്.
ഇവിടുന്ന് ഒരു ടൂർ പോകണം.
ഏതെ അപ്പൊ അങ്ങനെ ഒരു ടൂർ പോലെ അങ്ങോട്ട് പോരുമ്പോ വിളിക്ക്, മില്ലുകാരന്റെ വീട് എവിടാന്ന് ചോദിച്ചാൽ പറഞ്ഞു തരും. എല്ലാവർക്കും വലിയ സ്നേഹം എന്നോട്, എന്റെ ഫോറസ്റ്റുകാർക്കും സ്നേഹം, പോലീസുകാർക്കും സ്നേഹം, എല്ലാവർക്കും സ്നേഹമാണ്. ഞാൻ ഈ സത്യങ്ങളൊക്കെ വിളിച്ചു പറയുവേ.
ഞാൻ ഇവരോടൊരു കാര്യം ചോദിക്കും.
ആ ചോദിച്ചു.
നമ്മൾ സാധാരണ പഞ്ചായത്തുകളിൽ എല്ലാം ഈ റോഡിൻ്റെ പണികളുണ്ടാകും.
ആ
റോഡ് പണികളെന്ന് പറയുമ്പോൾ ഈ കോൺക്രീറ്റ് റോഡുകൾ, ടാറിങ് റോഡുകൾ, അങ്ങനത്തെ പണികളുണ്ടാകും. അതിനെല്ലാവരും പൊതുവേ എല്ലായിടത്തും പറയുന്നത് ഒരു പഞ്ചായത്തിലെ റോഡിൻ്റെ പണി ചെയ്താൽ പത്ത് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെ കമ്മീഷൻ പഞ്ചായത്ത് മെമ്പർക്ക് കിട്ടുമെന്നാണ്. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം പഞ്ചായത്ത് മെമ്പർമാരും ഈ കമ്മീഷൻ മേടിക്കുന്നവരാ. പലരെ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുള്ള.
ആ
അപ്പോൾ ഇവിടെയും അതുപോലെ റോഡ് പണി നടക്കുന്നുണ്ടാവുമല്ലോ.
ആ നടക്കുന്നുണ്ടോ?
ഈ റോഡ് പണിക്ക് വല്ലതും നിങ്ങൾ കമ്മീഷൻ കിട്ടാറുണ്ടോ, ചോദിക്കാറുണ്ടോ, മേടിക്കാറുണ്ടോ?
നടക്കുന്നുണ്ടോ?
ഇല്ല.
അല്ല, കമ്മീഷൻ വാങ്ങിക്കാറില്ല, വാങ്ങിക്കാറില്ല.
ഇല്ല ഇല്ല, അതെ, വാങ്ങിക്കാറില്ല, വാങ്ങിക്കാറില്ല.
ഏ കോൺഫിഡന്റ് ആണോ? കോൺഫിഡന്റ് ആണോ? മേരി വക്കീലേ, എന്തോ വരുത്?
ഇല്ല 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 ഇല്ല, അവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല.
ഇല്ല, ഉറപ്പാണല്ലോ? ഇല്ല. അപ്പോ
നിങ്ങൾ ആ സ്പെസിഫിക്കേഷൻ
റോഡുകളുടെ നിലവാരം നിങ്ങൾ നേരിട്ട് പരിശോധിക്കുക. ആ നമ്മൾ എത്ര രൂപ പ്രോജക്റ്റിൽ വെച്ചിരിക്കുന്നു അതിലും കൂടുതൽ എമൗണ്ട് വരികയല്ലാതെ നമുക്ക് അത്രയും നമ്മൾ റോഡിൽ ചെയ്തിട്ടുണ്ട്.
പരിശോധിക്കും. അപ്പോ
നിങ്ങൾക്ക് ആരെ കൊണ്ടൊന്ന് വേണേലും പരിശോധിപ്പിച്ച് നോക്കാമല്ലോ.
ടെസ്റ്റ് ചെയ്യിക്കാം. അല്ല, ഇവിടുത്തെ ഇവിടുത്തെ ഒരു സമൂഹം, ഇവിടുത്തെ ഒരു സ്ഥലത്തെ ഒരു പ്രധാനി എന്നും ചെക്കിംഗ് എന്ന് പറഞ്ഞ കേട്ടെ,
ആ ചെക്ക് ചെയ്തോട്ടെ, അവരൊക്കെ ചെക്ക് ചെയ്ത് വിവരങ്ങൾ പുറത്തു വരണം.
എന്തെങ്കിലും കിട്ടിയോ? എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ അവർ പറയട്ടെ.
ആ ചെക്ക് ഒരു അവകാശം വെച്ച് എടുക്കാലോ.
മെമ്പറെ പേരെങ്ങനെ മെമ്പറെ?
എൻ്റെ പേര് നിഷാലിയ.
നിശാലിയ. നിശാലിയ മെമ്പറെ ഒരുപാട് ഉണ്ടാക്കിയതാണ് കേൾക്കുന്നത്.
ആണോ?
ഉണ്ടാക്കിയോ?
ഏ, ഉണ്ടാക്കിയിട്ടില്ല,
ഉണ്ടാക്കിയിട്ടില്ല. കമ്മീഷൻ ഒന്നും കിട്ടാറില്ല?
കമ്മീഷൻ കിട്ടിയിട്ടില്ല.
കിട്ടില്ല. ഓക്കെ, മെമ്പറും പറഞ്ഞു. അപ്പൊ എല്ലാ മെമ്പർമാരും പറയുന്ന കമ്മീഷൻ കിട്ടത്തില്ലെന്നാണ്. അച്ഛാ, അപ്പൊ അത് അതിനെപ്പറ്റി എന്താ അതാ ശരിക്കും പറഞ്ഞു എന്താണ് അച്ഛാ എന്റെ ഒരു എക്സ്പീരിയൻസ് പറയാം.
അതാ അതായത് പൊതുവേ നമ്മുടെ കേരളത്തിൽ ഏകദേശം തൊണ്ണൂ തൊള്ളായിരത്തി അൻപത്തി ആറ് പഞ്ചായത്ത് അറുപത് പഞ്ചായത്ത് ആ റേഞ്ചിലാണ് ഉള്ളത്. ഈ പഞ്ചായത്തുകളിലെ ഉള്ള തൊണ്ണൂറ് ശതമാനത്തിൽ മുകളിൽ പഞ്ചായത്ത് മെമ്പർമാരും ഈ പഞ്ചായത്തിൽ അവർക്ക് ഓരോ വാർഡിലും വാർഡിലും ഈ റോഡ് പണികളുണ്ട്, കോൺക്രീറ്റ് ടാറിങ്, അങ്ങനത്തെ ഓരോരോ പണികളുണ്ട്, കോൺക്രീറ്റ് ഉണ്ട്. ഇങ്ങനത്തെ വർക്കുകൾക്ക് അവർക്ക് പത്ത് ഒരു റോഡ് വർക്ക് ഇപ്പോൾ ഒരു ലക്ഷം രൂപയുടെ ഒരു പണിയാണെങ്കിൽ അവർക്ക് പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ ഒരു വർക്കിന് കോൺട്രാക്ടർ കമ്മീഷൻ കൊടുക്കും.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ കോൺട്രാക്ടർമാരെ കുറ്റം പറഞ്ഞിട്ട് കഥയില്ല.
കേരളത്തിലെ എല്ലായിടത്തെ കാര്യം പറഞ്ഞു. ഇതിനകത്ത് മറ്റ് ജനപ്രതിനിധികളുണ്ട്, എം എൽ എമാരും എം പിമാരും ഒക്കെ ഉണ്ട്.
അല്ല, അതല്ല ഞാൻ ചോദിച്ചോട്ടെ, അപ്പൊ കോൺട്രാക്ടർമാരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കഥയില്ല,
ഇല്ല, കോൺട്രാക്ടർമാർ കൊടുത്തില്ല, ഇവരുടെ ഇത് ഇത് തടസ്സപ്പെടുത്തുകയും പാസ്സാക്കാതിരിക്കുകയും പല നടപടി അവരെ ശല്യപ്പെടുത്തുകയൊക്കെ ചെയ്യും.
അങ്ങനെ പണി ഒപ്പിക്കും.
ഇപ്പം ഈ ഈ ടെൻഡറാണ് ഇപ്പൊ ഈ ടെൻഡറാണ്.
ഓ, അങ്ങനെയാണ് അപ്പൊ ഇവിടെ ആ
ഈ ടെൻഡർ ആണെങ്കിലും അപ്പൊ നമ്മൾ ഓർക്കും ഇപ്പൊ അവർ പറയും ഈ ടെൻഡർ ആയിട്ടൊന്നും കിട്ടത്തില്ലെന്ന്. ഇതൊക്കെ ചുമ്മാതെ പറയുന്ന ഈ ടെൻഡർ ആണെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പറെ സംബന്ധിച്ചിടത്തോളം ഒരു പണി ചെയ്യുന്നതിന് കുഴപ്പം കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പൊ നമ്മളൊരു വെഹിക്കിള് റോഡേ പോകുന്ന ഒരു ബസ്സിനെ ഒരു വെഹിക്കിളിനെ എങ്ങനെ വേണമെങ്കിലും പിടിക്കാം എന്ന് പറഞ്ഞ പോലെ ഒരു പഞ്ചായത്ത് മെമ്പർ ആയിരിക്കുന്ന ഒരാൾ അവിടെ റോഡ് ഒരു കോൺട്രാക്ടർ പണിയാൻ വരുന്നവന് എന്തെങ്കിലും ഒരു തടസ്സം പറഞ്ഞാൽ അവൻ്റെ ബില്ല് പാസ്സാകത്തില്ല. അതുകൊണ്ട് തന്നെ അവൻ ഈ പൈസ കൊടുക്കാൻ ബാധ്യസ്ഥനാവും. അതാണ് ഇവിടെ കേരളത്തിൽ നടക്കുന്ന. പക്ഷേ ഇത് മേടിക്കാത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ, എല്ലാവരും മേടിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല.
ഉണ്ട്, മേടിക്കാതെ എല്ലാവരും അടച്ചാക്ഷേപിക്കുന്നില്ല. അപ്പൊ എന്തായാലും മെമ്പർമാരെ thanks. അപ്പൊ നിങ്ങൾ കൈക്കൂലി വാങ്ങിക്കുന്നില്ലെന്ന് വീണ്ടും അണയിട്ട് പറയുന്നു. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പല വീഡിയോയിലൂടെ കോൺട്രാക്ടർമാരെ കുറ്റം വിധിക്കാറുണ്ട്. അപ്പൊ കോൺട്രാക്ടർമാരെ കൊണ്ട് പണി ചെയ്യിപ്പിക്കാത്ത ഇതുപോലുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് വീണ്ടും പറയാണ്, നിങ്ങൾക്ക് റീതിങ്ക് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. ആ അവസരം വിനിയോഗിച്ചാൽ ജനം നിങ്ങളുടെ മെക്കെട്ട് കയറാതിരിക്കും. ഇല്ല എങ്കിൽ ഒരു പല നാൾക്കും ഒരു നാൾ പിടിക്കപ്പെടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാണാൻ അടുത്തൊരു വീഡിയോ വീഡിയോ ആയിട്ട് Millukaran കൂടെ ജോൺ ചക്കിട്ടയിൽ അല്ലേ? പോക്കട്ടെ.
ജോൺ മാത്യു ചക്കിട്ടയിൽ.
ആ ജോൺ മാത്യു ചക്കിട്ടയിൽ, കർഷകരുടെ കർഷകരുടെ പോരാളി. ഓക്കെ.